Vachanam Thiruvachanam.
Shalom TV യുടെ Vachanam Thiruvachanam ശുശ്രൂഷയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ പറയാറുള്ളൊരു കാര്യം, നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലേ, എന്നെ ഇവർ തെറ്റിദ്ധരിക്കുന്നു, എന്നെ ഇവർ മനസ്സിലാക്കുന്നില്ല. ഇത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. നമ്മുടെ കൂടെയുള്ളവനെ മനസ്സിലാക്കാൻ, നമ്മളെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്ന് പറയുന്ന വേദന നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന സാഹചര്യങ്ങളെ ഒഴിവാക്കാനൊക്കെ നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണുകയാണ് ഈ വിഷയം സംസാരിക്കുന്നതായിട്ട് എന്നെ അവർ മനസ്സിലാക്കുന്നില്ല എന്നതും, അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ മനസ്സിലാക്കിയിരുന്നെങ്കിലെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ചില സാഹചര്യങ്ങളിലൊക്കെയും ഇതിലൊക്കെ ഇൻവോൾവ് ചെയ്യുന്ന വ്യക്തികളെന്ന് പറയുന്നത് പലപ്പോഴും ഉന്നത വിദ്യാഭ്യാസമുള്ളവരാണ്. ഇപ്പം എനിക്കറിയാം, എന്നോട് സംസാരിക്കുന്നവരും പങ്കുവയ്ക്കുന്നവരും നമുക്ക് പലപ്പോഴും നമ്മുടെ സമയക്കുറവ് കൊണ്ട് അനേകരെ കേൾക്കാൻ പറ്റാത്ത, പക്ഷെ നമുക്ക് നമ്മുടെ അടുക്കൽ സംസാരിക്കുവാൻ ആഗ്രഹിച്ച് നമ്മൾ കേൾക്കുമ്പോൾ, പ്രശ്നങ്ങൾ അറിയുമ്പോൾ നമ്മൾ തിരിച്ചറിയുന്നത് ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്ക് പോലും മറ്റുള്ളവരെ മനസ്സിലാക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാൽ അവർ ചീത്തയായ തീരുമാനങ്ങൾ എടുക്കുന്ന നിമിഷങ്ങളാണ്. ഉദാഹരണത്തിന്, വലിയ സാമ്പത്തിക സ്ഥിതിയും ഉയർന്ന വിദ്യാഭ്യാസവും ഉള്ളവരുടെ ഇടയിൽ വിവാഹമോചനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വ്യക്തിയെ മനസ്സിലാക്കാൻ പറ്റാതെ അവർ തമ്മിൽ കുടുംബത്തിൽ തകർച്ച ഉണ്ടാകുമ്പോൾ, വ്യക്തികളെ മനസ്സിലാക്കാതെ അവർ തമ്മിൽ സംഘട്ടനങ്ങൾ ഉണ്ടാകുമ്പോൾ, കുടുംബത്തിലും പുറത്തുമെല്ലാം നമ്മൾ ചിന്തിക്കും, ഇത്രയും പഠിച്ചിട്ടും ഇയാൾ ഇങ്ങനെയാണോ പെരുമാറുന്നത്? പക്ഷെ സത്യം എന്താണ് പ്രിയമുള്ളവരെ? LKG മുതൽ നമ്മൾ പഠിക്കുകയാണ്, നമ്മുടെ കുട്ടികൾ പഠിക്കുകയാണ്. പഠിച്ച് പഠിച്ച് അവർ PhD എടുക്കുന്നു, ഡോക്ടറേറ്റ് എടുക്കുന്നു, അല്ലെങ്കിൽ PG എടുക്കുന്നു, ഉയർന്ന ഡിഗ്രികൾ കരസ്ഥമാക്കുന്നു. ചിലർ രണ്ടും മൂന്നും ഡിഗ്രികൾ കരസ്ഥമാക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്കൂളുകളിലൊക്കെ നമ്മൾ പഠിക്കുന്നതെല്ലാം നമ്മുടെ പുറത്തുള്ള കാര്യങ്ങളാണ്. പലപ്പോഴും നമ്മുടെ കൈ, കാല്, ഇതിൻ്റെ പേരുകൾ തുടങ്ങി പഠിക്കും. ചിലപ്പോഴൊക്കെ നമ്മുടെ അകത്തുള്ള ചില ഓർഗൻസിൻ്റെ പേര് പഠിക്കുന്നുള്ളതല്ലാതെ നമുക്ക് പുറത്തുള്ള കാര്യങ്ങളാണ് പലരും പഠിക്കുന്നത്. പുറത്തെന്ത് സംഭവിക്കുന്നു, ലൈറ്റ്, ഫാന്, ഇതിൻ്റെ എല്ലാം പേര്, ഇതൊക്കെ എങ്ങനെ പ്രവർത്തിക്കുന്നു, റോഡ്, വൃക്ഷങ്ങൾ, ഓരോ ജന്തുക്കൾ, അവയുടെ പേരുകൾ, പിന്നെ അങ്ങോട്ട് ഭൂമി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിന്നുള്ള അന്യ ഗ്രഹങ്ങൾ, സൂര്യൻ, ചന്ദ്രൻ, ഉപഗ്രഹങ്ങൾ, അതുപോലെ മറ്റ് നക്ഷത്രങ്ങൾ, അതുപോലെ തന്നെ ഈ ലോകത്തിലെ പുറത്ത് കാണുന്ന വായുവിലെ ഓരോ മൂലകങ്ങൾ, ഓരോ ഗ്യാസസ് എല്ലാം, ഇതിനെല്ലാം പേരുകൾ പഠിക്കുന്നു, ഉപയോഗങ്ങൾ പഠിക്കുന്നു, ഗുണങ്ങൾ പഠിക്കുന്നു. ഇങ്ങനെ നമ്മുടെ കുട്ടികൾ ഈ ലോകത്തെ മുഴുവൻ പരിചയിക്കുകയാണ്. ലോകത്ത് ഒരു ചെറിയ മാറ്റം വന്നാൽ കർത്താവ് പണ്ട് പറഞ്ഞതുപോലെ അവിടെ അത് കാണുമ്പോൾ നിങ്ങൾ ഇത് വരുന്നെന്നറിയുന്നു, ഇവിടെ ഇത് കാണുമ്പോൾ നിങ്ങൾ അത് വരുന്നെന്നറിയുന്നു. വിഡ്ഢികളെ, നിങ്ങൾ എന്തുകൊണ്ട് കാലത്തിൻ്റെ മാറ്റങ്ങൾ തിരിച്ചറിയുന്നില്ല എന്നൊക്കെ ചോദിച്ചതുപോലൊരു ചോദ്യം. ഈ ലോകത്തിലെ സകല വ്യത്യാസങ്ങളും മാറ്റങ്ങളും ഒക്കെ പഠിച്ച് വളരുകയാണ്. ഒരു ഏതെങ്കിലും ഒരു ടെക്നിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക്, ഒരു ഇലക്ട്രോണിക്സ് വിദഗ്ധന്, അല്ലെങ്കിൽ ഒരു ക്യാമറാമാൻ, അല്ലെങ്കിൽ ഒരു സൗണ്ട് എഞ്ചിനീയർക്ക്, അല്ലെങ്കിൽ ഇവർക്കെല്ലാവർക്കും അവരുടെ അപ്പുറത്തുള്ള, അവരിൽ നിന്ന് പുറത്തുള്ള ഒരുപാട് സാധനങ്ങളുടെ ടെക്നോളജികൾ അറിയാം, കാര്യങ്ങൾ അറിയാം. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ ഒന്നും നമ്മളാരും പഠിക്കാതെ പോകുന്നൊരു കാര്യമാണ് നമ്മുടെ ഉള്ളിൽ എന്ത് സംഭവിക്കുന്നു എന്ന കാര്യം, നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെയായി തീരുന്നു എന്ന കാര്യം, നമ്മൾ എന്തുകൊണ്ട് അകത്ത് ബെറ്റർ ആകുന്നില്ല. നമ്മൾ അനുനിമിഷം കാണുമ്പോൾ കഴിഞ്ഞ വർഷം കണ്ട കേരളമല്ല ഈ വർഷം, 10 വർഷം മുമ്പ് കണ്ട കേരളമല്ല ഇപ്പോൾ, ഇനി 50 വർഷം കഴിയുമ്പോൾ കേരളം ഒരിക്കലും നമ്മളിപ്പോൾ കാണുന്ന കേരളമായിരിക്കുകയില്ല. പുറത്ത് അനേക മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറത്ത് വരുന്ന വ്യത്യാസങ്ങൾക്കനുസരിച്ച് പ്രത്യേകിച്ച് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാകുകയാണ്. നമ്മുടെ നാട്ടിൽ ഒരു ഒരു നമ്മുടെ പ്രപഞ്ചത്തിൽ ഒരു ദുരന്തമുണ്ടായാൽ അടുത്ത തവണ അത് ഉണ്ടാകാതിരിക്കുവാൻ വേണ്ടി നമ്മൾ എല്ലാ പ്രിക്കോഷൻസും എടുക്കുകയാണ്. അപ്പോൾ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന, നാട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്കൊക്കെയും പ്രതിവിധികൾ കണ്ടെത്തുവാൻ കഴിയുന്ന വിധത്തിൽ നമ്മുടെ ബുദ്ധി വർദ്ധിച്ചു. നാടിനെ മനോഹരമാക്കാൻ നമ്മൾക്ക് സാധിച്ചു. എന്നാൽ നമ്മുടെ ഉള്ളിനെ മനോഹരമാക്കാനെന്നല്ല, നമ്മൾ കുഞ്ഞായിരുന്നപ്പോഴാണ് ഈ ലോകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ മറ്റുള്ളവർക്ക് സന്തോഷകരമായിരുന്ന ഒരു വ്യക്തിത്വമുള്ള ആളായിരുന്നത്. കുഞ്ഞായിരുന്നപ്പോൾ നിങ്ങൾ ഏത് കുഞ്ഞിനെ കുറിച്ച് വേണമെങ്കിലും ചോദിച്ചുകൊള്ളൂ, അല്ലെങ്കിൽ ഏതൊരു പ്രതി, ഏതെങ്കിലും ഒരു കുറ്റവാളിയെ എടുത്തുകൊള്ളൂ, എന്നിട്ട് അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ വീട്ടിനടുത്തുള്ള പ്രായമുള്ള അമ്മമാരോട് ചോദിക്കൂ, ഇവൻ കുഞ്ഞായിരുന്നപ്പോൾ ക്രിമിനൽ ആയിരുന്നോ എന്നല്ല. അവൻ കുഞ്ഞായിരുന്നപ്പോൾ നല്ലവനായിരുന്നു, അവൻ നിഷ്കളങ്കനായിരുന്നു, അവൻ എല്ലാവരെയും ചിരിപ്പിക്കുന്നവനായിരുന്നു. പക്ഷേ ഇവൻ ഏതു സാഹചര്യത്തിൽ ഇങ്ങനെയായി? അവനിൽ വന്ന മാറ്റം എന്താണെന്ന് അവൻ പഠിച്ചില്ല. ഒരുപക്ഷെ അവനും മറ്റു പലതുമൊക്കെ ഉപയോഗിക്കാൻ പഠിച്ചു. പക്ഷെ തൻ്റെ ഉള്ളിൽ വരുന്ന ഒരു മാറ്റത്തെ, പുറത്തുള്ള പലതിനെയും അവൻ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. പക്ഷെ തൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്ന തനിക്കെതിരായി തന്നെ തകർത്ത് തന്നെ ഇല്ലാതെയാക്കി തന്നെ ഒരു ചീത്ത വ്യക്തിയാക്കി മാറ്റി തൻ്റെ ഉള്ളിൽ ഉയർന്നു വരുന്ന ആന്തരിക ശക്തികളെ മനസ്സിലാക്കാൻ അവൻ പഠിക്കുന്നില്ല എന്നിടത്താണ് ഇന്ന് നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പ്രശ്നം കുടികൊള്ളുന്നത്. എൻ്റെ ജീവിതത്തിൽ എന്നെക്കുറിച്ച് ഞാൻ പഠിക്കുന്നില്ല. പലപ്പോഴും കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ നോക്കുന്നത് മുഴുവൻ പുറത്തുള്ള ഒരാളെ പഠിക്കുകയാണ്. അയാൾക്ക് എന്തൊക്കെ ക്വാളിറ്റികളുണ്ട്, എത്ര വിദ്യാഭ്യാസമുണ്ട്, എത്ര. എന്നാൽ ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി എത്രത്തോളം ഉള്ളിൽ ഒരുങ്ങിയിട്ടുണ്ടോ എന്ന് ഇന്നൊരു വിഷയമല്ല. അദ്ദേഹം കോപിക്കുമോ, അദ്ദേഹം വഴക്കുണ്ടാക്കുമോ, അവൾ വീട്ടിൽ വഴക്കാളിയാണോ, പ്രശ്നക്കാരിയാണോ. അതേസമയം ഞാൻ കോപിക്കുമോ, ഞാൻ വീട്ടിൽ പ്രശ്നമുണ്ടാക്കുമോ, എനിക്ക് മറ്റൊരാളുമായി യോജിച്ചു പോകുവാനുള്ള യോഗ്യതയായിട്ടുണ്ടോ, ഞാൻ എൻ്റെ ഉള്ളിൽ എന്നെ തന്നെ ഫോം ചെയ്തിട്ടുണ്ടോ എന്ന് സ്വയം ചിന്തിക്കാതെ എനിക്ക് പറ്റിയ രീതിയിൽ ആരെങ്കിലും ഫോം ആയിട്ടുണ്ടോ എന്ന് പുറത്ത് നോക്കുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിലാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇന്ന് വളർന്നു വരുന്നത്. പ്രിയമുള്ളവരെ, പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉദാഹരണം പറയുകയാണ്. അപ്പോൾ ചില സന്ദർഭങ്ങളിൽ ചില ചെറുപ്പക്കാരായ ദമ്പതികളുമായി സംസാരിക്കുവാനോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാനോ അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാനോ ഒക്കെ ഇടവരുന്ന ചില സന്ദർഭങ്ങളിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, വളരെ രസകരമായ ഒരു കാര്യം. നിങ്ങൾക്കറിയാം, ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ചില സന്ദർഭങ്ങളിൽ, ഇപ്പോൾ പ്രത്യേകിച്ച് അത് കൂടുതലാവുന്നുണ്ട്, ഒരു നിശ്ചിത കാലഘട്ടത്തിൻ്റെ ഏജിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ സ്ത്രീകൾക്ക് ഒരു സമയത്ത് ഒരു പ്രത്യേക തരത്തിലുള്ള ഡിപ്രഷൻ്റെ പോലത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന അനേകം സ്ത്രീകൾ ഇന്ന് ലോകത്തിലുണ്ട്. പലരും അറിയുന്നില്ല, അതിനൊന്നും ആരെയും കൺസൾട്ട് ചെയ്യാറുമില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകളും അറിയുന്നില്ല, ഭർത്താവും അറിയുന്നില്ല. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇങ്ങനെയാണ്, വീട്ടിൽ നടക്കുന്നത് ഇങ്ങനെയാണ്. അതായത് വളരെ സ്നേഹത്തിലൊക്കെ ഇങ്ങനെ വരുന്ന സമയത്താണ് ഈ സ്ത്രീയുടെ ഉള്ളിൽ ചിലപ്പോൾ ഒരു ഹോർമോണൽ ചേഞ്ച് ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളാകാം. പെട്ടെന്ന് ആ സ്ത്രീക്ക് ഭർത്താവിന് തന്നോട് സ്നേഹം പോരാ എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ ഭർത്താവും അങ്ങനെ ആകാം. അതേസമയം ചില സന്ദർഭങ്ങളിൽ ഈ ഒരു മാനസിക അവസ്ഥയിലൂടെ സ്ത്രീ കടന്നു പോകുമ്പോൾ ഈ ഡിപ്രഷൻ്റെതായിട്ടുള്ളൊരു മൈൽഡ്, ചില സന്ദർഭങ്ങളിൽ ഈ പോസ്റ്റ് മെറ്റേണിറ്റി ഡിപ്രഷൻ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് നിങ്ങൾ ഇപ്പോൾ പലതവണ പല മനഃശാസ്ത്രജ്ഞരും പറഞ്ഞിപ്പോൾ ലോകത്തിലധികം ആളുകൾ കേൾക്കുന്നുണ്ട്. അതായത് ഗർഭകാലത്തിന് ശേഷം ഉണ്ടാകുന്ന ഒരു ചെറിയ കാലഘട്ടത്തിലേക്കുള്ള ഡിപ്രഷൻ. ഈ സമയത്തൊക്കെ ഈ സ്ത്രീ വിചിത്രമായി പെരുമാറും. സ്ത്രീക്ക് തോന്നും, ശക്തമായി തോന്നും, ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, ഭർത്താവ് ഇപ്പോൾ എൻ്റെ കൂടെ ഇല്ല, ഭർത്താവ് എന്നെ അല്ല ഇപ്പോൾ ഇഷ്ടം, ഭർത്താവിന് സ്വന്തമായിട്ട് വേറെ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞു, ഇങ്ങനെയൊക്കെ സ്ത്രീ പറയുകയും ചെയ്യും, പ്രതികരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് കാണുമ്പോൾ ഭർത്താവ് ഈ ഒരു സാഹചര്യത്തെ മനസ്സിലാക്കുന്നില്ല, ഈ കുട്ടിക്ക് ഇതെന്താ പറ്റിയെന്ന് മനസ്സിലാക്കുന്നില്ല. അതേസമയം ഇത് ഈ ഒരു അവസ്ഥയിലൂടെ തൻ്റെ ഭാര്യ കടന്നു പോവുകയാണെന്ന് മനസ്സിലാക്കുന്നില്ല. കാരണം വ്യക്തികൾക്ക് ഇങ്ങനെയുള്ള മാറ്റങ്ങൾ സംഭവിക്കാമെന്ന് നമ്മൾ പഠിക്കുന്നില്ല. ബാക്കിയെല്ലാം പഠിച്ചു, കെമിസ്ട്രി പഠിച്ചു, ഫിസിക്സ് പഠിച്ചു, ഒരു വ്യക്തിയുടെ ജീവിതം എങ്ങനെ മാറുന്നു, ഒരാളുടെ സ്വഭാവം എങ്ങനെ രൂപപ്പെടുന്നു എന്ന് പഠിക്കാൻ നമ്മൾ സമയം ചെലവഴിക്കുന്നില്ല, ആ സാഹചര്യങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വളരെ സ്നേഹമുള്ള ഭാര്യ ഒരല്പസമയം നമ്മൾ കൺസൾട്ട് ചെയ്ത് ഒന്ന് ആശ്വസിപ്പിച്ചാൽ, മറ്റു കാര്യങ്ങൾ ചെയ്താൽ, ഒന്ന് പുറത്ത് കൊണ്ടുപോയാൽ, ആ സമയത്ത് സ്നേഹമുണ്ടെന്ന് കൂടുതൽ കാണിച്ചാൽ, കുറച്ച് ആക്ടിവിറ്റികൾ കുറച്ച് ഭർത്താവ് ഒന്നുകൂടെ വീട്ടിലിരുന്നാൽ, അതേസമയം അങ്ങനെ ഒന്ന് രണ്ട് മാസം ഒന്ന് ഡീല് ചെയ്താൽ വളരെയധികം വ്യത്യാസം വരാവുന്നൊരു സാഹചര്യമാണ്. പക്ഷേ അത് സംഘർഷത്തിലേക്ക് പോവുകയും തമ്മിലടി ഉണ്ടാവുകയും ഭർത്താവും നിയന്ത്രണം വിടുകയും ചെയ്യും. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും എനിക്ക് വ്യക്തമായി ഇതുപോലൊരു കോമൺ മാധ്യമത്തിലൂടെ പറയാൻ പറ്റുന്നില്ലെങ്കിലും ഒരു ദമ്പതി ധ്യാനത്തിലൊക്കെ പറയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ ഇതൊരു ചെറിയ ഉദാഹരണമായിട്ട് ഞാൻ പറയാം. മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നത് മൂലം, വ്യക്തിയിലുണ്ടാകുന്ന ചേഞ്ചസ് തിരിച്ചറിയാൻ പറ്റാതെ വരുന്നത് മൂലം ഉണ്ടാകുന്ന ഒരവസ്ഥ. ഒരു വഴക്ക് ഞാൻ ഓർമ്മിക്കുകയാണ്. അതായത് ഈ പെൺകുട്ടികളുടെ മനഃശാസ്ത്രപരമായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവരുടെ കാഴ്ച പുരുഷന്മാരുടേതുപോലെയല്ല. സ്ത്രീകളുടെ സുരക്ഷിതത്വ ബോധത്തെ പ്രതി അവർ കുഞ്ഞിലെ ഡെവലപ്പ് ചെയ്തൊരു കാര്യം, ചില പക്ഷികളിലൊക്കെ കാണുന്നത് പോലെ സുരക്ഷിതത്വത്തെ പ്രതിയാണ്. നമ്മൾക്കറിയാം, നമ്മളൊരു കാക്കയെ അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന കാക്ക നമ്മൾ ഇവിടെ നിന്ന് കൈ കാണിച്ച കാക്ക പറന്നു പോകും. അങ്ങോട്ട് നോക്കിയിരിക്കുന്ന കാക്ക എങ്ങനെ ഇവിടുന്ന് കൈ കാണിച്ചോ പറന്നെന്ന് ചോദിച്ചാൽ, കാക്ക അങ്ങോട്ടാ നോക്കിയിരിക്കുന്നെങ്കിലും കാക്കയുടെ ദൃഷ്ടിക്ക് 360 ഡിഗ്രി കാണാൻ പറ്റും. അതിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ആരാണ് വരുന്നത്. ഒരു പട്ടി കിടന്നുറങ്ങുകയായിരിക്കും, പക്ഷെ നമ്മൾ കാലെടുത്ത് പെട്ടെന്ന് ഒന്ന് അമർത്തിയാൽ ചില പട്ടി ചാടി എഴുന്നേൽക്കുന്നത് കാണാം. എന്താണെന്ന് പറഞ്ഞാൽ ഉറങ്ങുകയാണെങ്കിലും അതിൻ്റെ ശരീരം ജാഗ്രതയിലാണ്. അതുപോലെ സ്ത്രീകൾക്ക് ആ പണ്ട് കാലത്തുണ്ടായിരുന്ന അരക്ഷിതാവസ്ഥ ഇപ്പോഴും ചില സ്ഥലങ്ങളിൽ നിലനിൽക്കുന്ന അരക്ഷിതാവസ്ഥ നിമിത്തം സ്ത്രീകളിൽ ഡെവലപ്പ് ചെയ്തൊരു കാര്യമാണ്. പല സ്ഥലങ്ങളിലേക്കും ഒരേ സമയം അവരുടെ ശ്രദ്ധ പോകും. അതുകൊണ്ട് ഇങ്ങനെ തെരുവിലൂടെ ഒരു ഭാര്യയും ഭർത്താവും പോകുമ്പോൾ കല്യാണം കഴിച്ചിട്ട് ഈ ഭാര്യ ഭർത്താവിനോടുള്ള സൗഹൃദം കാരണം ഈ ചില സന്ദർഭങ്ങളിൽ ചില സ്ഥലങ്ങളിൽ നിൽക്കുന്ന ആണുങ്ങൾ ഈ ഭാര്യയെ നോക്കിയതോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ആംഗ്യം കാണിച്ചതോ ഒക്കെ ഈ ഭാര്യ ഭർത്താവിനോട് ഒരു കൂട്ടുകാരനോട് എന്നതുപോലെ ആദ്യമേ പറയുകയാണ്. ഇത് പറയുന്ന സമയത്ത് ഈ ഭർത്താവ് ഞെട്ടുകയാണ്. കാര്യം ഭർത്താവ് ആ സമയത്ത് ആ സ്ട്രീറ്റിൽ മുമ്പിൽ കൂടെ വരുന്ന സ്കൂട്ടറും അതുപോലെ കാറും അല്ലെങ്കിൽ അങ്ങനെ മുമ്പിൽ കൂടെ വരുന്ന കാര്യങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇവളെങ്ങനെയാണ് ഈ അപ്പുറത്തുള്ള ആളെ കണ്ടത് എന്നത് ഭർത്താവിന് അസ്വസ്ഥത. അദ്ദേഹത്തിന് അറിയത്തില്ല സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു സിദ്ധി ഉണ്ടെന്നുള്ള കാര്യം. അപ്പൊ അദ്ദേഹം ഭാര്യയോട് കയർക്കുന്നത്, ഇത് നടന്നൊരു കാര്യമാണ്. അദ്ദേഹം ഭാര്യയോട് കയർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നീ അവരെയൊക്കെ നോക്കി നടക്കുകയാണ്, അവരൊക്കെ എന്ത് ചെയ്യുന്നത് നോക്കി നടക്കുക, എൻ്റെ കൂടെയാണ് നടക്കുന്നെങ്കിലും നിന്റെ നോട്ടം മുഴുവൻ അവന്മാരിലാണ് എന്നാണ് പുള്ളി പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല, ഇവർ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുന്നില്ല. ഇങ്ങനെ വ്യക്തികൾക്കുണ്ടാകുന്ന വ്യത്യാസം മനസ്സിലാകാത്ത നിമിത്തം നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്കുള്ള നമ്മുടെ സ്വഭാവം മാറുന്നതിൻ്റെ വ്യത്യാസം മനസ്സിലാകാത്തത് നിമിത്തം നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്ന സംഭവങ്ങൾ, നമ്മുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നില്ല. അതുകൊണ്ടാണ് കർത്താവ് നമ്മളോട് പറയുന്നത്, നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മളിലേക്കാണ്, നമ്മളെയാണ് നമ്മൾ അറിയേണ്ടത്. അതാണ് കർത്താവ് പറഞ്ഞത്, നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് കർത്താവ് പറയാനുള്ള കാരണം, നീ നിന്നെ തന്നെ അറിയുകയും സുരക്ഷിതമാക്കുകയും ചെയ്യുന്നത് പോലെ നിനക്ക് മറ്റൊരാളെ അറിയാനും സുരക്ഷിതമാക്കുവാനും കഴിയും. പ്രിയമുള്ളവരെ, ഇത് വെച്ചിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞു, കർത്താവ് നമുക്ക് ഈ ഒരു ആവശ്യം, അതായത് ഒരു മനുഷ്യന്റെ പ്രത്യേകമായിട്ടുള്ള നാല് കാര്യങ്ങളാണ് മനുഷ്യന്റെ മാനസിക വളർച്ച അല്ലെങ്കിൽ വ്യക്തിത്വ വളർച്ചയെ സ്വാധീനിക്കുന്നത്. ഞാൻ വ്യക്തമാക്കാൻ പോകുന്നത് ഇതാണ്: സ്നേഹം, സുരക്ഷിതത്വം, അംഗീകാരം, ഭക്ഷണം. ഇത് നാലും വ്യക്തിക്ക് ആവശ്യമാണ്. സ്നേഹമെന്ന് പറയുമ്പം ഭയങ്കര ആവശ്യമാണ്. സുരക്ഷിതത്വത്തിൽപ്പെട്ടതാണ് നമ്മുടെ വീട് വേണമെന്നുള്ള ആഗ്രഹം പോലും നമ്മുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ടാണ്. അംഗീകാരം, മോടിയുള്ള വീട് വേണമെന്ന് പറയുന്നത്, ആളുകൾ ഇഷ്ടപ്പെടുന്ന വീട് വേണമെന്ന് പറയുന്നത് അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ആഗ്രഹത്തിൻ്റെ ഒരു പ്രതിഫലനമാണ്. ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ പലപ്പോഴും നമ്മളെ തന്നെ ഒന്ന് പരിഹസിക്കാൻ നമ്മൾ തയ്യാറാവുകയും നമ്മൾ ഈ കാര്യങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ മാറുകയും ചെയ്തേനെ. നമുക്ക് ഭക്ഷണം വേണമെന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണെന്ന് എത്ര പേർക്കറിയാം. അതുകൊണ്ടാണ് നമ്മുടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന ഈ നാല് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് കർത്താവ് വെച്ചേക്കുന്നത്. ഈ നാല് കാര്യങ്ങളും നമ്മൾ മനുഷ്യരിൽ നോക്കുന്നിടത്താണ് നമുക്ക് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത്. ഈ നാല് കാര്യങ്ങളും നമ്മൾ ദൈവത്തിൽ നിന്നാണ് ആഗ്രഹിക്കേണ്ടത്. അത് ദൈവത്തിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുകയും ദൈവം നമുക്കത് തരികയും ചെയ്യുമ്പോൾ ദൈവം തന്ന ഈ നാല് കാര്യങ്ങളും മറ്റുള്ളവരുമായിട്ട് നമ്മൾ പങ്കുവെക്കണം. അതാണ് ക്രിസ്തീയ ജീവിതം.
ഇതറിയാത്തത് കൊണ്ടാണ് നമ്മുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാകുന്നത്. നമ്മൾ സ്നേഹം മനുഷ്യരിൽ അന്വേഷിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ സ്നേഹം അന്വേഷിക്കേണ്ടത് ദൈവത്തിലാണ്. നമ്മൾ സ്നേഹം അന്വേഷിക്കേണ്ടത് ദൈവത്തിൽ. നമുക്കുള്ള എല്ലാ സ്നേഹവും ദൈവം നമുക്ക് തരും. നമുക്ക് ആവശ്യമുള്ള സകല സ്നേഹവും ദൈവം നമുക്ക് തരും. അതാണ് ക്രിസ്ത്യാനി അങ്ങനെയാണ് വ്യത്യസ്തനാകുന്നത്. അതേസമയം നമ്മൾ മറ്റുള്ളവർക്ക് ദൈവം നമുക്ക് നൽകുന്ന സ്നേഹം കൊടുക്കാൻ തയ്യാറാവുകയാണ്. അതാണ് യഥാർത്ഥത്തിൽ സ്നേഹം. അപ്പം നമുക്ക് മനുഷ്യരിൽ സ്നേഹം കിട്ടിയാൽ വളരെ സന്തോഷമാണ്. പക്ഷേ നമ്മൾ സ്വീകരിക്കും. അത് ദൈവത്തിൻ്റെ സ്നേഹം തന്നെയാണെന്ന് നമ്മൾ തിരിച്ചറിയും. ദൈവം നൽകിയ സ്നേഹമാണ് മനുഷ്യരിലൂടെ വരുന്നതെന്ന് തിരിച്ചറിയും. അതേസമയം മനുഷ്യർ നമുക്ക് സ്നേഹം തരാൻ വിസമ്മതിച്ചാൽ നമ്മൾക്കൊരു വിഷമം ഉണ്ടാകത്തില്ല. കാര്യം നമുക്ക് മനുഷ്യരുടെ സ്നേഹം ആവശ്യമില്ല. കാരണം ഒരു കുഞ്ഞ് അപ്പൻ്റെ അമ്മയുടെ സ്നേഹത്തിൽ വളരുന്ന ഒരു കുഞ്ഞിനെ, ആ കുഞ്ഞിനൊരിക്കലും ആഗ്രഹം ഉണ്ടാകത്തില്ല അടുത്ത വീട്ടിലെ അപ്പുറത്തെ വീട്ടിലെ അങ്കിളൊക്കെ തന്നെ ഒരുപാട് അങ്ങോട്ട് സ്നേഹിക്കണമെന്ന്. ആ കുഞ്ഞ് തൻ്റെ അപ്പൻ്റെ അമ്മയുടെ സ്നേഹ വലയത്തിനുള്ളിൽ സംതൃപ്തിയാണ്. അതുപോലെ സ്വന്തം അപ്പനായ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നമ്മൾ ഇരിക്കണം. അതാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിക്കാൻ യേശു പറഞ്ഞത്, അല്ലേ? സ്വർഗത്തിലുള്ള എൻ്റെ അപ്പച്ചനാണ്. ആ സ്നേഹ അനുഭവം, മക്കളുടെ ആ സ്നേഹ അനുഭവം നമുക്ക് വരുമ്പോൾ നമുക്ക് പിന്നെ മറ്റൊരു സ്നേഹത്തോടും താല്പര്യം ഉണ്ടാകത്തില്ല. അതാണ് കർത്താവ് അങ്ങനെ തന്നെ ആ പ്രാർത്ഥന തുടങ്ങാൻ നമ്മളോട് പറയുന്നത്. സ്നേഹത്തിന് വേണ്ടിയുള്ള നമ്മുടെ മുഴുവൻ ആഗ്രഹവും തീരുന്നത് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവേ എന്ന് വിളിക്കുമ്പോഴാണ്. അപ്പൻ നമുക്കുണ്ട് എന്ന വലിയൊരു ബോധം വന്നു കഴിയുമ്പോൾ പിന്നെ സ്നേഹത്തിന് മറ്റാരുടെയും അടുക്കൽ പോകാൻ നമുക്ക് തോന്നുകയില്ല. പ്രിയമുള്ളവരെ, സുരക്ഷിതത്വം മുഴുവൻ നമുക്ക് വേണ്ടതെല്ലാം പിതാവ് പ്രൊവൈഡ് ചെയ്യും. പ്രിയമുള്ളവരെ, അവിടെയാണ് കർത്താവ് പറയുന്നത് നമ്മൾ ദൈവരാജ്യത്തിലെ അംഗങ്ങളാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്ക് പ്രൊട്ടക്ഷനാണ്, അല്ലേ? ചില ആളുകൾ, ഇപ്പം ഞാൻ ആഫ്രിക്കയിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് കുടിയേറി പാർത്തൊരു പയ്യനെ ഞാൻ കാണുകയാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവന് ഇംഗ്ലണ്ടിലെ സിറ്റിസൺഷിപ്പ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവൻ ആഫ്രിക്കയിൽ പോയി കുറച്ച് കാലമൊക്കെ ജീവിക്കാൻ സന്തോഷമേ ഉള്ളൂ. കാരണം അവൻ പറയുന്നത് അവൻ്റെ ആഫ്രിക്കയിലെ കുഞ്ഞു ഗ്രാമത്തിൽ സുരക്ഷിതത്വം കുറവാണ്. എന്നാൽ ഒരു ബ്രിട്ടീഷ് പൗരനായിട്ട് ആഫ്രിക്കയിൽ പോയി താമസിക്കുന്ന സമയത്ത് അവന് ബ്രിട്ടീഷ് പൗരൻ്റെതായിട്ടുള്ള ഒരു വലിയ പവർ ഉണ്ടെന്നാണ് അവൻ പറയുന്നത്. അപ്പം ഈ നമ്മുടെ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഏത് രാജ്യത്ത് ജീവിച്ചാലും ലോകത്തിൻ്റെതായിട്ടുള്ള പോരായ്മകൾ നമുക്ക് അലട്ടുമെങ്കിലും നമ്മൾ ദൈവരാജ്യത്തിലെ അംഗങ്ങളും ദൈവത്തിൻ്റെ മക്കളുമായതുകൊണ്ട് ഈ ലോകത്തിലെ ഒരു സംഭവവും നമ്മളെ അലട്ടാൻ പാടില്ല സത്യത്തിൽ. കാരണം നമ്മൾ ദൈവരാജ്യത്തിൻ്റെ ഭാഗമാണ്. ഈ ലോകരാജ്യത്തിൽ എന്തൊക്കെ ഫോൾട്ട് സംഭവിച്ചാലും ദൈവരാജ്യത്തിന് ഒരു കുഴപ്പം വരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അങ്ങയുടെ രാജ്യം വരണമെന്ന് പറയുന്ന പ്രാർത്ഥന, അങ്ങയുടെ രാജ്യത്തിൽ അംഗമായ ഞാൻ അങ്ങയുടെ രാജ്യം ഈ ലോകത്തിൽ പ്രപഞ്ചത്തിൽ വരണമെന്ന് പറയുമ്പോൾ ശരിക്കും ആ സുരക്ഷിതത്വം, അതുപോലെ തന്നെ ദുഷ്ടനിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണമെന്ന് പറയുമ്പോൾ ഈ പ്രൊട്ടക്ഷൻ മുഴുവൻ ഞാൻ തേടുന്നത് എൻ്റെ കർത്താവിൽ നിന്ന്, മനുഷ്യരിൽ നിന്നല്ല. മനുഷ്യരിൽ നിന്നല്ല. എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരും. ഈ ഒരു ബോധം നമ്മുടെ ഉള്ളിൽ വളരുവാൻ നമ്മൾ അനുവദിച്ചു കഴിഞ്ഞാൽ, ഈ സ്വർഗ്ഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമ്മൾ ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊരു വിഷയമല്ല. നമുക്ക് അവരുടെ ആരുടെയും അംഗീകാരം ആവശ്യമില്ല. നമുക്ക് നമ്മുടെ പിതാവ് സ്വർഗത്തിലെ പിതാവാണ് ദൈവമാണ് എൻ്റെ പിതാവെങ്കിൽ പിന്നെ എനിക്ക് ഭൂമിയിൽ ആരുടെ അംഗീകാരമാണ് ആവശ്യമുള്ളത്? എനിക്ക് ഈ ലോകത്ത് ആരിൽ നിന്നും ഞാൻ സ്നേഹം പ്രതീക്ഷിക്കുന്നില്ല. കിട്ടിയാൽ നല്ലതാണ്, അതും എൻ്റെ പിതാവിൻ്റെ സ്നേഹമാണ്. ആരെങ്കിലും തന്നില്ലെങ്കിലും എൻ്റെ പിതാവിൻ്റെ സ്നേഹം അനുഭവിക്കുന്ന എനിക്ക് മനുഷ്യരുടെ സ്നേഹം എന്തിനാണ് എന്ന് ചോദിക്കുന്നൊരു കാര്യം. പ്രിയമുള്ളവരെ, കർത്താവ് നമുക്ക് തന്നിരിക്കുന്നൊരു കാര്യമാണ് സ്നേഹം എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് കർത്താവ് ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, എന്നോട് തെറ്റ് ചെയ്യുന്ന ആളോട് ഞാൻ ക്ഷമിക്കുന്നത് പോലെ കർത്താവ് പറയും നമ്മളും സ്നേഹിക്കണം, നമ്മൾ അവരോട് ക്ഷമിക്കണം. പിതാവിൻ്റെ സ്നേഹം നമ്മൾ അനുഭവിക്കണമെങ്കിൽ നമ്മുടെ തെറ്റ് ക്ഷമിക്കുന്ന സ്നേഹം പിതാവിൽ നിന്ന് നമ്മൾക്ക് കിട്ടുമ്പോൾ ആ സ്നേഹം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് പറയുന്ന സ്നേഹത്തിൻ്റെ ഒരു കൽപ്പന കൂടെ ഉൾപ്പെടുത്തിയ ഒരു പ്രാർത്ഥനയാണ്. പ്രിയമുള്ള, ഈ പ്രാർത്ഥനയാണ് മനുഷ്യ ജീവിതത്തെ മൊത്തത്തിൽ അറിയുവാൻ നമ്മളെ സഹായിക്കുന്ന ഒരു പ്രാർത്ഥന. ശരിക്കും ഈ പ്രാർത്ഥന നമ്മൾ അറിയുകയാണെങ്കിൽ ഈ ലോകത്തിൽ യാതൊരു പ്രശ്നങ്ങളും നമ്മളെ അലട്ടുകയില്ല. നമുക്ക് വീടില്ല എങ്കിൽ നമുക്ക് പ്രശ്നമില്ല. കാരണം ഈ ലോകത്തിൽ ഈ പ്രപഞ്ചം തന്നെ സത്യം പറഞ്ഞാൽ യേശു അങ്ങനെയാണല്ലോ പറഞ്ഞതല്ലേ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, എന്നാൽ എനിക്ക് തലചായ്ക്കാൻ ഈ മണ്ണിൽ ഇടമില്ല, പക്ഷേ ഞാൻ സുരക്ഷിതനാണ്. കർത്താവ് പറയാണ്, ഞാൻ എൻ്റെ പിതാവിൻ്റെ സ്ഥലത്ത് അനേക വാസസ്ഥലങ്ങളുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുന്നത് നിങ്ങൾക്കും കൂടെയൊക്കെ ഈ വാസസ്ഥലം തരാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വീടില്ല എന്ന് പറഞ്ഞ് കരഞ്ഞവൻ, ഇവിടെ മണ്ണിൽ ഉറങ്ങിയവൻ, മണ്ണിൽ ഇടമില്ലാതിരുന്നവൻ, ആ കർത്താവ് പറയുകയാണ് എൻ്റെ പിതാവിൻ്റെ സ്ഥലത്ത്. അതാണ് യേശോയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതാണ് ഈശോ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവൻ ഒന്നുമില്ലാതിരുന്നിട്ട് പോലും അവൻ ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ അവൻ കാണിച്ചൊരു സ്വാതന്ത്ര്യമുണ്ടല്ലോ. അവൻ എല്ലാവർക്കും കൊടുക്കുന്നവനായിരുന്നു. സത്യത്തിൽ അവനൊന്നുമില്ലായിരുന്നു, പക്ഷെ അവൻ എല്ലാവർക്കും കൊടുക്കുന്നവനായിരുന്നു. എവിടെ നിന്നാണ് അവൻ കൊടുത്തതെന്ന് ചോദിച്ചാൽ അവൻ അവൻ്റെ അപ്പൻ്റെ സ്വത്തിൽ നിന്നാണ് കൊടുത്തത്. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഈ ലോകത്തിൽ നമ്മൾ ഏറ്റവും നന്നായി അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്, നമ്മൾ അറിഞ്ഞറിഞ്ഞ് ചൊല്ലേണ്ട ഒരു പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന. കാരണം അവിടെ നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും കർത്താവ് വെച്ചേക്കുന്നു. നമുക്ക് വേണ്ടുന്ന സ്നേഹത്തിൻ്റെ ആഗ്രഹം അവിടെ നിൽക്കുന്നു, അംഗീകാരത്തിൻ്റെ ആഗ്രഹം അവിടെ നിൽക്കുന്നു, എൻ്റെ ദൈവം എന്നെ അംഗീകരിക്കുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ചെറുപ്പമായിരുന്ന സമയത്ത് മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടുവാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഞാൻ കാണിക്കുമായിരുന്നു. പക്ഷേ ഈ ഏറ്റവും വലിയ വിചിത്രം എന്ന് പറഞ്ഞാൽ എത്രമാത്രം അംഗീകാരത്തിന് പരിശ്രമിക്കുന്നുവോ അത്രമാത്രം അത് നിഷേധിക്കപ്പെടുന്ന അനുഭവം എനിക്കുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ കർത്താവിനെ അറിയുന്നത്. സ്വഭാവത്തിലെ വൈകല്യങ്ങൾ കൊണ്ടും സ്വഭാവത്തിലെ മോശമായിട്ടുള്ള അവസ്ഥകൾ കൊണ്ടും ഒക്കെ അംഗീകാരം നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ സന്ദർഭങ്ങളിൽ ഞാൻ അനുഭവിച്ചിരുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കർത്താവിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് ദൈവപിതാവ് എന്നെ സ്നേഹിക്കുന്നു എന്ന അനുഭവം വന്നപ്പോൾ ശരിക്കും എൻ്റെ ജീവിതത്തിൽ എവിടെയൊക്കെ എനിക്ക് ഒരു നെഗേഷൻ, ഈ അടുത്ത കാലത്ത് പോലും ഞാൻ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ, ചില സന്ദർഭങ്ങൾ ഉണ്ടാകുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ആ ഒരു സമയത്ത് നമ്മുടെ മനസ്സൊന്ന് ചഞ്ചലിക്കുമെങ്കിലും എന്തു ചെയ്യാൻ പറ്റും, ഈ ഒരു സ്നേഹത്തിൻ്റെ കുറവ് നമുക്കുണ്ടെങ്കിൽ എനിക്ക് ദൈവപിതാവ് എൻ്റെ അപ്പനായിരിക്കുന്ന കാലത്തോളം ഈ ലോകത്തിലെ ഒരു മനുഷ്യ വ്യക്തിയിൽ നിന്നുള്ള സ്നേഹവും എന്നെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അംഗീകാരം എന്നെ അത് തേടി ഞാൻ ഭ്രാന്ത് പിടിക്കേണ്ട ആവശ്യമില്ല, ഞാൻ അസ്വസ്ഥനാകേണ്ട ആവശ്യമില്ല. അപ്പോൾ അതെന്നെ ചെയ്യുന്നത് എന്നെ ഹീല് ചെയ്യുകയാണ്, ടോട്ടലി എന്നെ ഹീല് ചെയ്യുകയാണ്. അവിടെ ഞാൻ തിരിച്ചറിയുകയാണ് ഞാൻ അംഗീകാരത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു, ഞാൻ തിരിച്ചറിയുകയാണ് ഞാൻ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു. ഞാനത് തിരിച്ചറിയണം. അറിഞ്ഞിട്ട് ഞാൻ നേരെ ആ സ്നേഹത്തിന് വേണ്ടി, ആ അംഗീകാരത്തിന് വേണ്ടി സ്വർഗസ്ഥനായ പിതാവിൻ്റെ അടുക്കലേക്ക് പോവുകയാണ്. പിതാവിൻ്റെ മകനെന്ന് പറയുന്ന അംഗീകാരം, അപ്പോൾ കിട്ടുന്നൊരു സ്നേഹം, അങ്ങനെ ആ സ്നേഹം ഞാൻ അനുഭവിക്കുകയാണ്. അതിനുശേഷം പിതാവ് എൻ്റെ തെറ്റുകൾ പൊറുക്കുന്ന പാപക്ഷമ ഞാൻ അനുഭവിക്കുകയാണ്. പ്രിയമുള്ളവരെ, പിതാവിൻ്റെ രാജ്യത്തിലെ അംഗമാണെന്ന് പറയുന്നൊരു വലിയ പ്രൊട്ടക്ഷൻ ഞാൻ അനുഭവിക്കുകയാണ്. ഞാൻ ശരിക്കും എൻ്റെ ദൈവത്തിൻ്റെ രാജ്യത്തിലെ അംഗമാണ്. ഈ ലോകത്തിൽ ഞാൻ ജീവിക്കുന്നെങ്കിലും ദൈവരാജ്യത്തിലെ അംഗമാണ്. ഒരു വലിയ പ്രൊട്ടക്ഷനാണ്. ഈ ദൈവരാജ്യം ഇവിടെ വരും, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ഇവിടെ നടക്കും. എൻ്റെ കാര്യത്തിൽ ഞാൻ സമർപ്പിച്ചിരിക്കുന്നതിനാൽ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നടക്കും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമേ നടക്കൂ. എൻ്റെ പിതാവ് അനുവദിക്കാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ വരത്തില്ല. യേശു പിലാത്തോസിൻ്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് യേശു ഈ ലോകത്തിലേക്ക് ഞാൻ വന്ന് ഇത്രയും എല്ലാവർക്കും ചെയ്തിട്ടും ഈ രാജ്യം എന്നോട് ഇങ്ങനെയാണോ കാണിക്കുന്നതെന്ന് യേശു ചോദിക്കുന്നില്ല. പാട്ടിലൊക്കെ നമ്മൾ പാടുന്നെങ്കിലും യേശു ചോദിക്കുന്നില്ല. യേശു പറയുന്നത് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട പിലാത്തോസ് ചോദിക്കുന്ന സമയത്ത് പറയാണ്, നീ എൻ്റെ അപ്പൻ അനുവദിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നിനക്ക് എന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ അപ്പൻ്റെ ഹിതമാണ് എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. എൻ്റെ അപ്പൻ എന്നെ സ്വതന്ത്രമാക്കാൻ ഒരുക്കുന്ന സമയത്ത് ഞാൻ സ്വതന്ത്രനാവുക തന്നെ ചെയ്യും. എൻ്റെ അപ്പൻ എന്നെ സഹായിക്കും. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ആഹാരം മുടങ്ങുകയില്ല. നമ്മുടെ ജീവിതത്തെ നിലനിർത്താനുള്ള, നമ്മുടെ ജീവിതത്തെ താങ്ങി നിർത്താനുള്ള എന്താണോ അതാണ് ആഹാരം. ശരിക്കും നമ്മുടെ ജീവൻ നിലനിർത്തുന്ന പോലെ ജീവിതത്തെ നിലനിർത്തുവാനുള്ള കാര്യങ്ങൾ, നമ്മുടെ പോരാട്ടത്തെ ജീവിക്കുവാനുള്ള, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റി ജീവിക്കുവാനുള്ള നമ്മുടെ പോരാട്ടത്തെ നിലനിർത്തുവാനുള്ള എന്തൊക്കെ ആവശ്യങ്ങൾ നമുക്കുണ്ടോ അതൊന്നും മുടങ്ങുകയില്ല. വിശ്വസിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മുടെ ജീവിതത്തിലെ ഓരോ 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 പെരുമാറ്റത്തിൻ്റെയും പിന്നിൽ ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ദാഹമുണ്ട്. ഈ ദാഹം തിരിച്ചറിയുമ്പോൾ, സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള ദാഹം ഞാൻ തിരിച്ചറിയണം. തിരിച്ചറിയാതെ വരുമ്പോഴാണ് ഒരാൾ പ്രശ്നമുണ്ടാക്കുന്നത്. സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടുള്ള എൻ്റെ ദാഹം ഞാൻ തിരിച്ചറിയണം. തിരിച്ചറിയാതെ വരുമ്പോഴാണ് ഒരാൾ പ്രശ്നമുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ള ദാഹം ഞാൻ തിരിച്ചറിയണം. അത് തിരിച്ചറിയുമ്പോൾ നമ്മുടെ എല്ലാ പ്രവൃത്തികളിലും ഇതിൽ നാലിൻ്റെ ഏതിൻ്റെയെങ്കിലും ഭക്ഷണം, നമ്മളെ നിലനിർത്തുവാനുള്ള എന്തെങ്കിലും ഒരു കാര്യം, ഇതിനു വേണ്ടിയിട്ട് ഉള്ളൊരു പോരാട്ടമാണ് നമ്മുടെ ജീവിതം. ചിലരൊക്കെ അതൊക്കെ മര്യാദയ്ക്ക് അത് വെളിപ്പെടുത്തും. ചിലർ അതിന് വേണ്ടിയുള്ള ഇൻറ്റൻസിറ്റി കൂടുമ്പോൾ അത് എന്തെങ്കിലും രീതിയിൽ വെളിപ്പെടുത്തും. ഉദാഹരണത്തിന് കുഞ്ഞുങ്ങളെ വളർത്തുന്നവർക്കറിയാമല്ലോ, നമ്മുടെ കുഞ്ഞിനെ നമ്മൾ കുറേ നേരം ശ്രദ്ധിക്കാതെ ഇരുന്നാൽ കുഞ്ഞ് എന്തെങ്കിലും ബഹളം അവിടെ ഉണ്ടാക്കും. എന്തിനാണ് കുഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നത് വെച്ചാൽ കുഞ്ഞിന് അത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ അറിയത്തില്ല. കുഞ്ഞ് വന്ന് നമ്മളെ തട്ടി വിളിക്കുന്നു, നമ്മൾ വലിയ സംസാരത്തിലാണ്. പക്ഷേ കുഞ്ഞ് ആ സമയത്ത് ബഹളമുണ്ടാക്കുമ്പോൾ പ്രായമുള്ളവർക്ക് തിരിച്ചറിയാൻ പറ്റുകയാണ്. എന്താണ് തിരിച്ചറിയുന്നത്? ഈ കുഞ്ഞിപ്പോൾ അവൻ ശ്രദ്ധ ആകർഷിക്കുക. അപ്പോൾ ഉടനെ അവിടെ ഏറ്റവും പ്രായമുള്ളതോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ബോധമുള്ളതോ ആയിട്ടുള്ള ഒരു കുടുംബത്തിലെ അംഗം ആ എന്തുണ്ട് ചക്കരയാ ഞാൻ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞിനെ കളിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞ് ശാന്തമാകും. അല്ലെങ്കിൽ കുഞ്ഞ് അലറിക്കരയും. അപ്പോൾ അലറിക്കരയുന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ ആശ്വസിപ്പിക്കുകയും കുഞ്ഞിൻ്റെ കൂടെ കളിക്കുകയും ചെയ്യുമ്പോൾ കുഞ്ഞ് ഓക്കെ ആകും. കുഞ്ഞിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്നേഹം, നമ്മുടെ അംഗീകാരം, നമ്മുടെ ശ്രദ്ധ, ഇതിനു വേണ്ടിയിട്ടുള്ള ആഗ്രഹമാണ്. ഇത് കുഞ്ഞ് പ്രകടിപ്പിക്കുക. ഇതുപോലെ തന്നെ വലിയ കുഞ്ഞുങ്ങൾ, 60 വയസ്സുള്ള കുഞ്ഞുണ്ട്, 50 വയസ്സുള്ള കുഞ്ഞുണ്ട്. ഈ കുഞ്ഞുങ്ങളൊക്കെ ഓരോന്ന് കാണിക്കുമ്പോഴേ അവരുടെ ഉള്ളിൽ ഇതിൻ്റെ നാലിൻ്റെ എന്തോ ആഗ്രഹമാണ് നടക്കുന്നത്. ഈ നാല് കാര്യത്തിലൊന്നാണ് ആ കുഞ്ഞ് നമ്മളോട് ആവശ്യപ്പെടുന്നത്. 50 വയസ്സുള്ള കുഞ്ഞ്, 45 വയസ്സുള്ള കുഞ്ഞ് നമ്മളോട് ആവശ്യപ്പെടുന്നത് കൊച്ചു കൈക്കുഞ്ഞ് ആവശ്യപ്പെടുന്ന പോലെ അല്ലാന്നേ ഉള്ളൂ. ചിലപ്പോൾ പൊട്ടിത്തെറിച്ചുകൊണ്ടായിരിക്കും, ചിലപ്പോൾ വീട്ടിൽ എപ്പോഴും കയറി വരാതെ ആയിരിക്കും, അല്ലെങ്കിൽ ചീത്ത കൂട്ടുകെട്ടുകളിൽ പോയിക്കൊണ്ടായിരിക്കും, നമ്മൾ കൊടുക്കാത്ത സ്നേഹം അംഗീകാരത്തിന് വേണ്ടി കണ്ടവരോടൊക്കെ കറങ്ങി നടന്നുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അതും ഇതും പ്രവർത്തിച്ചുകൊണ്ടായിരിക്കും. ഇങ്ങനെ ഈ കുഞ്ഞ് തൻ്റെ ജീവിതത്തിലെ ഈ നാല് കാര്യങ്ങൾ കാണിക്കും. നമ്മളാണ് ആ കുഞ്ഞെങ്കിൽ നമ്മളെ നിരീക്ഷിക്കണമെന്നാണ് ബൈബിൾ നമുക്ക് നൽകുന്ന ഉൾക്കാഴ്ച. പ്രിയമുള്ളവരെ, കർത്താവ് അതെന്നും നമ്മൾ ആഗ്രഹിക്കുന്നു. കർത്താവ് തന്നെ കാണുന്ന വ്യക്തികളെ തന്നിലേക്ക് നോക്കാൻ പഠിപ്പിച്ചു. സമരിയാക്കാരിയെ അവളിലേക്ക് നോക്കാൻ പഠിപ്പിച്ചു. കർത്താവ് പാപിനിയായ സ്ത്രീയെ കല്ലെറിയാൻ വന്നവരെ അവരെല്ലാം ഭയങ്കര ഭയങ്കര നീതിയുടെ വക്താക്കളായിട്ടാണ് വന്ന് അവരെ അവരുടെ ഉള്ളിലേക്ക് നോക്കാൻ കർത്താവ് പഠിപ്പിച്ചു. കർത്താവിൻ്റെ അടുക്കലേക്ക് വരുന്ന സകലരെയും അവരുടെ ഉള്ളിലേക്ക് നോക്കാൻ പഠിപ്പിക്കുന്ന ഒരു ദൈവത്തെ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് നോക്കാം. ഞാൻ എന്തിനാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്? ഈ നാല് സാധനത്തിന് വേണ്ടിയിട്ടുള്ള അല്ലേ? അതുകൊണ്ട് എന്നിട്ട് ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കണം. പിതാവേ, ഇതൊന്നും എനിക്ക് മനുഷ്യരിൽ നിന്ന് വേണ്ട, എനിക്ക് അങ്ങയിൽ നിന്ന് മതി. മനുഷ്യരിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കാൻ പോയാൽ കിട്ടാൻ പോകുന്നില്ല. എന്നാൽ ശാന്തമായാൽ ദൈവം നമ്മളിലേക്ക് അത് ചൊരിയാൻ തുടങ്ങിയാൽ മറ്റുള്ളവർക്കത് കൊടുക്കുന്നവരായിട്ട് നമ്മൾ മാറും. അങ്ങനെ കൊടുക്കാൻ തുടങ്ങുമ്പോഴേ ഇത് അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാർ നമ്മളുടെ അടുത്ത് വാങ്ങിക്കാൻ വരും. അങ്ങനെ നമ്മൾ അടിപൊളിയാകും. ഇതാണ് ജീവിതം മനോഹരമാക്കാനുള്ള ഏറ്റവും മാർഗം. നമ്മളെ അറിയുക, ആ ആഗ്രഹിക്കുന്നതെല്ലാം ദൈവത്തിൽ നിന്ന് വാങ്ങിക്കുക, മറ്റുള്ളവർക്കത് കൊടുക്കാൻ ശ്രമിക്കുക. അങ്ങനെ നമുക്ക് സ്വതന്ത്രരാകാം. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്യുന്ന പല പ്രവൃത്തികളും കർത്താവെ ഞങ്ങൾ അറിയുന്നില്ല. സ്നേഹത്തെ അന്വേഷിച്ച്, സുരക്ഷിതത്തെ അന്വേഷിച്ച്, അംഗീകാരത്തെ അന്വേഷിച്ച് കർത്താവെ ഞങ്ങളുടെ ജീവിതത്തിലെ നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളെ അന്വേഷിച്ചാണ് എന്ന് ഞങ്ങൾ അറിയുകയാണ്. കർത്താവെ, ഈ നാല് കാര്യങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾ ചെയ്യുന്ന ചില പ്രവൃത്തികൾ പലപ്പോഴും മറ്റുള്ളവർക്ക് സ്വീകാര്യമല്ലാത്തതായി പോകുന്നു. ഞങ്ങൾക്ക് ഇതിനു വേണ്ടിയിട്ടുള്ള ക്രേവിങ് ഞങ്ങളുടെ ഉള്ളിൽ വർദ്ധിക്കുമ്പോൾ ഞങ്ങൾ ചെയ്യുന്നത് ഞങ്ങൾക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങളാകുന്നു. എന്നാൽ കർത്താവെ, ഒന്ന് ശാന്തമാകാനും സ്വർഗസ്ഥനായ പിതാവിൽ അങ്ങയുടെ പ്രാർത്ഥന ഞങ്ങളെ നയിക്കുന്ന വലിയ ആഴങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഈ നാല് കാര്യങ്ങളും അങ്ങയിലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മറ്റാരിലേക്കും ഇതിനു വേണ്ടി നോക്കാതെ ഇത് അങ്ങയിൽ നിന്ന് സ്വീകരിക്കുവാനും അങ്ങ് ദാനമായി തന്നത് മറ്റുള്ളവർക്ക് ദാനമായി കൊടുക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.